അവൾക്ക് കാരണം അല്ലെങ്കിൽ ഇവിടെ വൃത്തിയാക്കൽ കിടക്കൂലെന്ന് കേറിയില്ലേ? എന്തൊക്കെ ഒരു വീഡിയോ എന്താണെന്ന് അറിയാം? nusi ഒരു എട്ടിന്റെ പണിക്ക് തരികയാണ് അല്ലേ നുസിയ?
എട്ടിന്റെ അതോ പതിനാലിന്റെ?
പൈന അല്ല, ഇതെന്താ തൊള്ളേരിയായിട്ടിരിക്കണ് ചീച്ചിക്കുട്ടിയെ?
ഏയ് ചീച്ചുക്കുട്ടി
അന്ന് ടെസ്ല മോളെ പറ്റി എന്നായിട്ട് കേറിയില്ല.
ആ എന്തായിട്ട്
അതോ
ഞാനും കേറിയിട്ടില്ല, ഇപ്പയും കേറിയിട്ടില്ല.
അനക്ക് കയറുന്നുണ്ടോ? അപ്പൊ മഴക്കാലം തുടങ്ങിയ ഇവിടുത്തെ സ്ഥിര പരിപാടിയാണ്. എല്ലായിടത്തും ഉണ്ടോന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ മേലക്ക് നോക്കി നോക്കി മക്കളെ, ആ കാണണ്ട മേലക്ക് ഫുള്ള് മരം കാരണം. അപ്പൊ അതൊക്കെ കാരണം ഈ വാർപ്പിന്റെ മുകളിൽ നുസിയ
ഫുള്ള് ചപ്പടഞ്ഞ് കിടക്കുക, വെള്ളം പോണില്ല നേരെ.
കാരണം ആ അപ്പം ഞാൻ എല്ലാ സമയത്തും നിങ്ങൾ എന്താ ചെയ്തിരുന്നു? ഇജ്ജ് കയറിയിരുന്നോ?
ഞാൻ കേറി, ഞാന് അനിയത്തി കേറിയിരുന്നു.
അങ്ങനെ വൃത്തിയാക്കിയിരുന്നു. നിങ്ങൾ വമ്പ ആൾക്കാരാട്ടോ.
ആ
അപ്പം എപ്പോഴാണ് കണ്ട് കയറിയാ പോരെ?
ഇപ്പൊ കേറാൻ പറ്റില്ല, അപ്പൊ മടി.
തടി കൂടി കാരണേ.
അയ്യേ മടി പിടിച്ചു അല്ല
ഏഹ് ഇജ്ജ് എവിടുക്കാ? നിക്ക് നിക്ക് നിക്ക്, എങ്ങട്ടാ എങ്ങട്ടാ പാത്തിക്കുട്ടി എങ്ങട്ടാ?
ഇങ്ങോട്ട് വാ,
ആ എന്താണ് എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
അല്ല ഇപ്പൊ നിങ്ങളുണ്ടല്ലോ, അതുകൊണ്ടല്ല ഞങ്ങളെ കുടിയിൽ ഒരു ആൺകുട്ടി ഉണ്ടാവും, ആൺകുട്ടി ഉണ്ടല്ലോ.
ഞാൻ ഉണ്ടല്ലേ. രണ്ട് പെൺകുട്ടികൾ കാരണം പെരിയ പ്രശ്നമാണ്. മൂന്നാള്, ഉമ്മച്ചിയും ഇവളും ഇവിടെ അനിയത്തിയെ.
ഇപ്പ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആ അതാ വരുന്നത്. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ അത് കാരണം പ്രശ്നം കിടക്കുന്നു. ഇപ്പതാ ഞാൻ വന്നപ്പോ എന്നാ ഇനിയിപ്പോ അടുത്തതാ ഷെസു വരുന്നുണ്ട്.
നിങ്ങളെ ഇനി അടുത്ത ഷെസു.
ഇനി അടുത്തത് ഷെസുവിനായിട്ടുള്ള അടുത്ത പരിപാടി ഉണ്ടാവും. അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര പ്രശ്നം കേട്ടോ. കാരണം ഇതിന്റെ മുകളിലൊക്കെ അപ്പൊ ടയർപ്പായിട്ടാണ് ഞാൻ ഈ ഒരു ആ ഒരു അഞ്ചെട്ട് മാസമല്ലേ ഇതിന് മുകളിൽ ടയർപ്പായിട്ടിട്ട് ഇട്ട് വേണമല്ലേ പോരാ അല്ലേ?
ആ അഞ്ചെട്ട് വർഷം പോരാ.
ആ അവിടെയാണ് സമയത്തല്ലേ ഞാൻ വന്നിട്ട് തന്നെയല്ലേ നമ്മളവിടെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ ടയർപ്പായിട്ട്.
ഞങ്ങള് വന്നപ്പോഴാണ് തോന്നുന്നു,
കാരണം എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കംപ്ലീറ്റ് അങ്ങോട്ട് ചോറുന്ന കാരണം ടയർപ്പായിട്ടും.
ഞങ്ങൾ വന്ന ടൈമിൽ ഉണ്ടാകുന്ന ടർപ്പായ, പിന്നെ ഇത് ഇതായതാ.
പിന്നെ അതേപോലെ തന്നെ പ്രളയമുള്ള സമയത്ത് രണ്ടു കൊല്ലം പ്രളയമുള്ള സമയത്ത് ഇവിടെ അതാ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, അതാ ബാക്കിൽ ചാലാട്ടാ കാണുന്ന. ആ ചാലിൻ്റെ അവിടുന്ന് ഫുള്ള് വെള്ളം മേലെ കൂടെ കെട്ടി നിന്നിട്ട് ഇതാ കാണിച്ചു കൊടുക്കും.
ഞങ്ങളുടെ വെള്ളം ഉണ്ടല്ലോ ഇവിടെ ഇത്ര ഉണ്ടായിരുന്നു, ഫുള്ളായിരുന്നു, പകുതി ഒപ്പുണ്ടായിരുന്നു, അത്ര ഉണ്ടായിരുന്നു വെള്ളം.
ഈ വാതിലിൻ്റെ പകുതിയുടെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ അങ്ങനെ ഇവിടുന്ന് നുസിയുടെ ഉമ്മ മാറി താമസിച്ചു, ഞങ്ങളെല്ലാവരും മാറി താമസിച്ചു.
നമ്മള് പോയാല് പോയാല് അവിടെ ആ മണ്ണിന്റെ ഉള്ളിലൊക്കെ വെള്ളം വരുന്നുണ്ടാവും.
ആ പിന്നെ നെക്സ്റ്റ് പരിപാടി എന്താ nusi പറഞ്ഞു കൊടുത്താ?
അപ്പൊ നമുക്ക് കളിക്കാൻ പറ്റും.
അപ്പൊ മോള് ക്ലീൻ ആക്കണം. ഏ അപ്പൊ നിങ്ങള് അതിന് അതിന് മുമ്പ് സാധനം വേണം, കോണി വേണ്ടേ കേറാന്?
പിന്നെ
ഏ അല്ല കോണി എവിടെ പറഞ്ഞു മതി?
പണി തന്നുകൊണ്ടിരിക്കട്ടെ nusi. കോണി ഇവിടെ
ആ എന്താ സ്ലിപ്പ്?
ഓ ഞാൻ. അപ്പൊ കോണി കൊണ്ടുവന്നിട്ട് വേണം വാർപ്പിന്റെ മുകളിൽ കയറാൻ കേട്ടോ.
മാറും മാറും.
ഈ ഷുട്ടി എടുക്കാ. ആയി മറ്റൊരു ചൂലെടുക്കാൻ നോക്കി നോക്ക്.
എവിടെ?
മറ്റേ ചൂലൊക്കെ എടുത്ത് ആരാ ചൂരെന്തിനാ? ആ nusi കയറുണ്ടോ?
സൂര്യ
ഞാന് പകുതി വരെ കയറി നോക്കാം.
ഞാൻ കയറിയതിന് ശേഷം എനിക്ക് കയറാനാ? നിക്ക് ഷുട്ടിയാ നിക്ക് ഷുട്ടിയാ പറ്റി ആയിട്ടില്ല, കയറിയിട്ടില്ല, കയറട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, മറ്റേ മറ്റേ ചില വീഡിയോസിൽ ഉണ്ടാവില്ലേ വള്ളത്തിൽ നോക്കിട്ട് ആ മീന് പിടിക്കുക ഈ മീന് പിടിക്കുക, അതുപോലെ തുണി കാത്തിരുത്തു.
ആ പറയ്. എന്ത്?
ഞാനെങ്ങനെ പോവാ?
ആ കയറിയോ ഐഷുട്ടി കയറിയോ? ഞാൻ പിടിക്കാം, വെച്ച് പിടിക്കാം.
എങ്ങനെ
പോരെ ഷുട്ടി കയറ്റി കൊടുത്തേ.
ആ ആ
ഉമ്മച്ചിന്റെ
അവള് ഇതായി, അവള് ഉഷാറായി കയറി വരും.
അല്ല, എനക്ക് ചെരുപ്പ് വേണോ? വേണം, വഴുക്കുണ്ടാവും.
ആ ചെരുപ്പ് കൊടുത്ത് മേടിച്ചു, ചെരുപ്പില്ലാണ്ട് വരാൻ നല്ലത് അവൾക്ക്.
ഏ അതിന് പിടിക്കട്ടോ, പേടിയാണേ.
ആയി സെവനാറാണ് വള്ളം കെട്ടിക്കാൻ മുകളില്.
ചുട്ടി വീഴോ?
ഒന്ന് പിടിക്ക് പിടിക്ക് പിടിക്കട്ടോ.
ഞങ്ങളുടെ അടുത്ത മരം കയറിപ്പെണ്ണ വരുന്നു. കേറ്, അവൾക്ക് കയറണം, അല്ലെങ്കിൽ ഇവിടെ വൃത്തിയാക്കൽ കിടക്കൂലെന്ന്. കേറിയില്ലേ? അല്ലോ പടച്ചോനെ. കേറി കേറി. ഞാൻ അടുത്ത ക്യാമറമാൻ വരും. ക്യാമറമാൻ കേറുണ്ടോ?
ഞാൻ കേറണം.
കേറുണ്ടോ?
ആ
എന്നാ വാ, കേറി വാ. ചൂല് ചൂല് ചൂലെടുക്ക, അതാ ചൂല്.
എന്നോടറിയത്
ആഹാ ആ അനക്കെടുക്ക.
ഇപ്പൊ എന്റെ ശരിയാ
എവിടേക്ക് അവിടെ വീഴാണ്ട് മാറിക്കാണ്, മാറിക്ക്. ചൂലിട്ടോ, ഇടാൻ വയ്ക്കോ? ഒന്നോ അപ്പൊ ഞാനാണ്ട് പോകുന്നുണ്ട്. ഇഷിട്ട് എന്നാ അനക്ക് പോയിട്ട് വൃത്തിയാക്കട്ടോ. വീഴണ്ടട്ടോ, വീഴണ്ട. ഇത് നല്ല മഴ വരുന്നുണ്ട്, വേഗം വാ, അല്ലെങ്കിൽ പണി കിട്ടും. ഏ മേത്താക്കല്ലേ, നിനക്ക് ഇപ്പച്ചി ഒന്ന് ശരിയാക്കാം.
അല്ലേ കോണി പിടിക്കൊക്കെ പേടിയാണ്.
ആ ഞാൻ അതിനും ആൾ വേണം എനിക്ക് കോനെ പിടിക്കാൻ. പടച്ചോനെ.
ഞാൻ തലകുത്തി അറിയൂലേ,
എന്നാ അപ്പൊ നല്ലൊരു വീഡിയോ ഒക്കെ ഇടാലോ അല്ലേ?
കൊറേ വർഷങ്ങളായി കോണിയിലൊക്കെ കേറിയിട്ട്.
അങ്ങനെ ന്യൂസ് ചെയ്തിട്ടാ മുകളിലെത്തി. ഞാൻ ക്യാമറ കട്ട് ചെയ്യാൻ വേണ്ടി ന്യൂസിനെ പിടിക്കട്ടെ കയറ്റാൻ ഒരു മിനിറ്റ്. അപ്പോൾ അത് മുകളിലെത്തിട്ടാ. ഞാൻ വിചാരിച്ച് nusi കയറൂലെന്ന് വിചാരിച്ച് nusi കയറിയിട്ടുണ്ട്. ആ ഷോളൊക്കെ വള്ളത്തിൽ വേണ്ടെന്ന് കെട്ടണ്ട, അതിൽ വള്ള.
അല്ല ഊരാനാണ്.
ആ ഊര ഊരണ്ട കെട്ടണ്ട ഷുട്ടി കേട്ടോ. അതിലൊക്കെ വള്ളായി, ഇല്ലാണ്ട കളിക്ക്, ഇല്ലെങ്കിൽ വെള്ളം.
ഇരിക്ക.
ആ ഇരിക്കേ കടക്കേ ഇരിക്കേ ഉറങ്ങ എന്താ ചെയ്തോ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഈ കളിച്ചടി ഇപ്പച്ചി ഈ ചെറുപ്പത്തിൽ ഇതൊക്കെ കാട്ടിയിട്ടുണ്ട്.
ഞാൻ എത്ര വർഷമായി മോള് കേറിയിട്ടില്ലേ?
എത്ര വർഷം എന്നല്ലേ ഈ ഷുട്ടി വള്ളത്തിലും മണ്ണിലും കളിക്കുമ്പോൾ അപ്പം ഇവിടെ ചീത്ത അറിയും.
ഏ
ഇജ്ജ് ചെറുപ്പം മണ്ണിലും വെള്ളത്തിലും കളിച്ചിട്ടില്ല.
അതാ ഈശ ഇതൊന്നും നല്ല വെള്ളം ഇട്ട് വെച്ചിട്ട് ഇരുന്ന് കേറിക്കാ.
ഇജ്ജ് ആദ്യം പോയിട്ട് ആ തേക്കിൻ്റെ അവിടെ മാറ്റി വെക്കുക ആ സൈഡിലുള്ളത്.
ഇഷ നീ കൃഷ്ണ വളർത്തിരിക്കല്ലേ ഞാൻ നീ.
അപ്പം ഈ വെള്ളപ്പം പോയി, ഇജ്ജ് അവിടുന്ന് മാറ്റിയത് വെള്ളപ്പം പോയി, അപ്പോൾ തന്നെ നീച്ചോളൂ.
ഏ കളിക്കല്ലേ ഷുട്ടിയെ, അങ്ങനെ ചളി അടിച്ചു.
ഇജ്ജ് നീച്ചോ പിന്നെ എന്തിനാ അവിടെ ഇങ്ങോട്ടാ കയറിയെന്ന്? കളിക്കാൻ തന്നെയാണ്, കളിക്കാൻ തന്നെ.
ഏ ഞാൻ അവളെ അവിടെ ഇരുത്താനെ കേറ്റി.
ആ തേക്കിൻ്റെ അവിടെ നിന്ന് എടുക്ക്.
അല്ലേ കൈ കൊടുക്കണോ?
ആ കൈ കൊണ്ട് എടുത്തോ, പാമ്പുണ്ടോക്ക്
പാമ്പ് അതിന്റെ ഉണ്ടാവും.
പറയാൻ പറ്റില്ല. ഏതായാലും ഈ മുരിങ്ങ മരത്തും കൂടെ ഒക്കെ കയറിയിട്ട് വന്നാലോ. ഈ തേക്ക് കാരണേ, ഈ തേക്ക് കാരണം ആ ഈ തേക്ക് കാരണം ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് പുഴ പിന്നെ ചപ്പായിട്ട് ആകെ സീനാണ്.
ഏയ്
അതാ വെള്ളം പോക്ക് തുടങ്ങി. ഷുട്ടി വെള്ളം പോണ നോക്കടി, ഇതിന് ഷുട്ടി വെള്ളം പോണ നോക്ക്. ഇത് കൂടെ വെള്ളം പോണു ഷീറ്റുമ്പോ കൂടെ ഉമ്മച്ചി കാട്ടുമ്പോ അതോ മൂത്രയിച്ചോ?
ചീത്ത വെള്ളാടി നീക്കടി.
വെള്ളം കൂടി ഷുട്ടി മൂത്രയിച്ചോ?
എവിടെ?
ഇജ്ജ്
അത് വെള്ളം ഇങ്ങടെ പോണ്.
വെള്ളം എങ്ങോട്ടോ പോണ്ട്. അപ്പൊ ഞങ്ങളേ ഞാൻ കലാപരിപാടി തുടങ്ങട്ടെ.
അതാ.
ഇങ്ങനെ ഞാൻ സാധാരണ nusi ഇങ്ങനെ വീടെടുക്കും. ഏയ് മേത്ത് ഇപ്പച്ചിരെ മേത്ത് കാക്കല്ലേ, ഇപ്പച്ചിക്ക് ഇനി കുളിക്കാൻ വയ്യാന്ന്.
ഏയ് ചാളിച്ചിട്ട് നീക്കടി, കൊതുകൊക്കെ ഉണ്ടാകും ഇതില്.
അത് സാറില്ല, ഞാൻ കളിച്ചാണ് അതാണ്ട് കളഞ്ഞ അവള് നീച്ചോളും തന്നെ.
നന്നല്ലാത്ത വെള്ളാണേ.
അവളെ കൊണ്ടുപോയി കുളിപ്പിക്കാം.
ഇച്ചിട്ട് നീക്കത് അപ്പുറത്ത് പോയിരുന്ന
എന്താ ചെയ്യാ, ഇയ്യൊന്ന് ഒരു രണ്ടാഴ്ച ഒരു മാസം കൂടുമ്പത്തേനും മുളക്കൊന്ന് കയറിയാൽ മതി നുസിയെ. അങ്ങോട്ടൊന്നും ആക്കണ്ട, ആ വെള്ളം പോയിക്കോളും.
അതുകൊണ്ട് ചപ്പ് കളയാ.
ചപ്പ് കയ്യേരി കോരി എടുക്കുക, നല്ല ഇതല്ലേ എനക്ക് വയ്ക്കലോ. അപ്പോൾ ഇതാട്ടോ വാർപ്പിൻ്റെ മുകളിൽ കയറിയുള്ള വ്യൂ, യാ ഗംഭീര വ്യൂ. nusi ഇതിൻ്റെ മുകളിൽ ഡാൻസ് ഉണ്ടോ? ഇതിൻ്റെ മുകളിൽ ഡാൻസ് കളിച്ച പ്രശ്നമാടി, വെഴുക്കുണ്ട് കേട്ടോ.
ഞാൻ
അയ്യേ ഉടുപ്പ് പോരില്ല, ഉടുപ്പിടേ ഉടുപ്പിടേ ഉടുപ്പൊക്കെ ഊരിയിട്ട് അവള് ഉടുപ്പ് അവളിതാ കടന്ന് തിരുമ്പണു ഇവിടെ.
ഉടുപ്പിടി ചുട്ടിയേ. ഹൈ എന്റെ അമ്മക്ക് രണ്ടാം പൊഴി ആക്കി തന്നു ഇവള്.
അവളേ ഞങ്ങള് വൃത്തിയാക്കിട്ട് കളഞ്ഞ്.
അല്ലേ അല്ലേ എന്താ നിങ്ങള് കാണിക്കണേ?
ഒരു ചെറിയൊരു പരിപാടി, ഇതുപോലെ പിടിക്കുക, ഇതുപോലെ വലിക്കുക.
ഏ ഏ ആ ഏ
ഇവിടെ ഒത്തല്ലേ? ആ എന്നാ എന്നാ നുസിയ, ഇന്ന് മുരിങ്ങക്കൂട്ടാ രാത്രി മുരിങ്ങക്കൂട്ടാൻ.
ആ ഏ അല്ലട്ട് ഈ കൊമ്പിട്ട് എവിടേക്ക് ഓടിക്കും നിങ്ങള്?
ഏ എന്നിട്ട്
ഈ കൊമ്പ് അവരുടെ ടാർസിക്ക് ഈ ടാർസിക്ക് വീഴുക.
ഏതിൽ കൂണാലും ഏതിൽ കൂണാലും മുരിങ്ങ മുരിങ്ങ കൂട്ടാൻ കിട്ടും ഇല്ലേ?
ഇതൊക്കെ നല്ല പോയിക്കൂടും മേലക്ക്.
താഴത്തേക്ക്
ഇന്ന് വെട്ടുങ്ങള്.
ഇത്
അല്ല ഞാൻ മുരിങ്ങക്കായൊക്കെ ഉണ്ടായിരുന്നു, അതിന് കിട്ടില്ലമ്മ. എന്താന്നു?
പൊന്നാരം മോളെ, ഏത്തക്കാല് കാരിലാണ് ഞാൻ നിൽക്കണേ. ഇത് വലിച്ചത് പൊട്ടും, ഇത് വലിച്ചത് പൊട്ടും.
ഏ
എന്തൊക്കെ പോയി?
ഒന്നും പോയില്ലല്ലോ.
ഒന്നും പോയില്ല. കറക്റ്റ് സാധനം കണ്ട നമ്മള്
അടിപൊളി.
അടിപൊളി. അപ്പൊ ഇന്ന് മുരിങ്ങ കൂട്ടാനും. എവിടെ മുരിങ്ങക്കായ? എവിടെ
മുരിങ്ങക്കായ? അവിടെ നിങ്ങൾ വെട്ടിയല്.
മുരിങ്ങ ചമ്മന്തി? മുരിങ്ങ ചമ്മന്തി ഉണ്ട്, എല്ലാം കൂടിയാണ് ഇന്ന്. ഇന്ന് ഉമ്മച്ചിക്കും നുസിക്കും പണിയായിട്ടോ അല്ലേ? ഉമ്മച്ചിക്കും നുസിക്കും പണിയായി. കാട്ട് കാട്ട് അമ്മടാ അടിക്ക. നമ്മുടെ ആള് ഇനി കൊത്തിരി നേരായിക്കോളി. അവിടെ നമ്മുടെ ആള് താഴത്ത് കൊണ്ടിട്ട് ഞങ്ങളൊന്നും അറിയില്ല. nusi അടിച്ചൊരു ഇതിന് വാർപ്പിന് മുകളിലത്തെ കാര്യം അടിച്ചോരി.
ആ
ഇതൊന്ന് അടിച്ചോരടി.
ഞാൻ ചൂല് പൊടച്ച്.
ഇതായിരിക്കണോ? ഇതൊക്കെ അടിച്ചോരിക്ക. എന്തിനാ അനക്ക് ഇതാ മൂടാ തരുന്നേ
അല്ല അല്ല, ഞാൻ പിന്നെ മോൾക്ക് എന്ത് വാർത്ത കേറ്റി?
അടിച്ചോരാന്?
അതെ
അന്നെ ഒരു ചൂല് എടുത്ത് തരുന്ന അവിടുന്ന്. ഇവിടേക്ക് ഒരു തൊയിര് സുഖം തരുന്നില്ല. ഒരു ചൂല് കൂടി തരുന്നില്ല. അവിടെ തന്നെ മമ്മ അടുത്ത് തരുന്നുണ്ട് കേട്ടോ. എന്നാ ചൂല് എനക്ക് വലിയ ചൂല്.
വേണ്ട, ചെല്ല് വേണ്ട.
പിന്നെ ഏതാ ഇതെന്താ ചൂട് ഇതിൻ്റെ മുകളിലൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് റീലൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു റീലൊക്കെ nusi അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നുസിയാ എന്താടി
കേറലൊക്കെ കേറി, ഇനി എങ്ങനെ ഇറങ്ങ?
ഫുള്ള് വൃത്തിയായി കഴിഞ്ഞു. ഇറങ്ങടി. ആ കോണിമേക്ക് ഔട്ടില്ലേ, നിലത്തേക്ക് ഔട്ട്.
എനിക്ക് ഫോൺ പറ്റുള്ളേ.
കോണിയായിട്ട് പോട്ടോ. അന്നാ എങ്ങനെ ചിറങ്ങ്. ഞാൻ എന്നോട് എന്നോട് ഇറങ്ങിട്ട് കയറാൻ പറഞ്ഞതിന് മുകൾക്ക്. ഞാൻ പറഞ്ഞതിന് മുകളിൽ കയറാൻ ഇതുവരെ കയറിക്കൊള്ളാനാ പറഞ്ഞു. ഇതുമ്മ കയറിക്കാൻ പറഞ്ഞിട്ട് അവളത് മുകളിൽ കയറിക്കുക.
ഏ അമ്മ
ഞാൻ തിരിയാ എങ്ങനെ തിരിയാ മുകൾക്ക്?
അതൊക്കെ ഞാൻ കേറും ഇങ്ങനെ.
സാധാരണ എങ്ങനെ തിരിയല്? ആ ഇവ കാല് തട്ടണ്ട കേട്ടോ. അതാ
അപ്പൊ ഞാനിവിടെ കേറാം.
അന്നപ്പച്ചി കൊണ്ടുപോവാ കേട്ടോ.
അല്ലേ നിന്നെ ആരെ താഴ്ത്തി?
പിന്നെ ഞാൻ അവിടെ നിർത്തട്ടെ, ഇവിടെ ഇറക്കി കൊടുത്തിട്ട് അടുത്ത ബാക്കിയുള്ള വീടൊക്കെ താഴത്ത് എത്തിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടോ. എന്താ താഴത്തേക്ക് ഇറങ്ങി ഇഷുട്ടിനെ ബാത്റൂമിൽ കയറ്റിയിട്ടുണ്ടോ കുളിപ്പിക്കാൻ. ഞാൻ ഇഷുട്ട് കൂടി ഒരു ഒന്നൊന്നര കുളി കുളിച്ചാൽ എന്തൊരു അടയാത്ത് അതിനടിയിൽ എന്താ വിട്ട് ഒന്നൊന്നര കുളി കുളിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പരിപാടി എന്താ നമ്മുടെ ഷെസുവിന് ഇത്ര നേരം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷെസു അവിടെ ഉണ്ട് കേട്ടോ. ഷെസു സാധാരണ ഞാൻ റോട്ടിൽ കയറി കഴിഞ്ഞാൽ ഓടി വരുന്നുണ്ട് പിന്നാലെ.
ചേച്ചിലേ
ഇന്ന് മോൾക്ക് കയറാൻ വേണ്ടി കരഞ്ഞിട്ടില്ല കേട്ടോ. എന്താ കരഞ്ഞിന്ന് മോൾക്ക് കയറാന്? എന്ത്? അപ്പോൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു, ഇന്നത്തെ സേവനവാരം കഴിഞ്ഞു. ഇഷുട്ടി അതാ വെള്ളം തുറന്നിട്ട് കുളി തുടങ്ങി. nusi എന്താ പരിപാടി? നെക്സ്റ്റ് പരിപാടി എന്താ? എന്താ ചായ വെച്ചല്ലേ?
ചായ.
ചായ വെക്കേ.
രാവിലെ ഗ്യാസ് കഴിഞ്ഞ കേട്ടോ. അപ്പൊ നല്ല മഴയായിരുന്നു രാവിലെ. രാവിലെ ഒമ്പത് ചായ വെച്ച് കഴിഞ്ഞ് കൂട്ടാൻ തിളപ്പിക്കുമ്പോഴായിട്ട് ഇന്നലത്തെ കൂട്ടാണ്ട്, അപ്പൊ തിളപ്പിക്കുമ്പോഴാണ് ഇന്ന് ഗ്യാസ് കഴിഞ്ഞത്. അപ്പൊ ഞാൻ
തിളപ്പിക്കുമ്പോഴല്ല കൂട്ടാൻ വെക്കണമ്മ.
ആ ഫ്രഷ് കൂട്ടാനേ നിൽക്ക് വൈ ഞാൻ ചോറ് വെച്ചില്ല കേട്ടോ. കൂട്ടാൻ അയക്കണു അല്ലേ? കൂട്ടാൻ അയക്കണു ഗ്യാസ്.
ഞാൻ ക്ലാസ്സിലുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
അപ്പോൾ എന്നിട്ട് ഞാൻ പോവാ ചെല്ലുമ്പോൾ നല്ല മഴ. പിന്നെ മഴ തോർന്നു, ഒരു മണിയായി മഴയൊക്കെ തോർന്നു. പന്ത്രണ്ടര ഒരു മണി അതുവരെ മഴ ഉണ്ടാവില്ലേ? പന്ത്രണ്ടര വരെ മഴ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ വേറൊരാളെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേണം ഗ്യാസ് കൊണ്ടുവരാൻ. ചായ വെക്കാൻ ഗ്യാസ് ഇല്ല. എന്ത് ചെയ്യാറുന്ന് ചമ്പ? ഏ അപ്പം ഇന്നത്തെ സേവനാരം കഴിഞ്ഞു.
നിങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ പോവാ.
അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എപ്പം വരുന്ന അന്ന് കാണാം. nusi ക്ലാസ് കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞ് ഓടി നിൽക്കണം. ഇഷുട്ടിയാ വെള്ളം കളയണ്ട, അപ്പച്ചിതാ വരുന്നു. അപ്പം എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.
നെക്സ്റ്റ് കാണാം. ബൈ.
ബൈ.